സമയവും സാഹചര്യവും ഉള്ളപ്പോൾ പി കെ ശ്രീമതിക്ക് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാമെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം കെ.കെ.ശൈലജ. അതിന് യാതൊരു തടസ്സവുമില്ല. sreemathi ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണമെന്നത് പാർട്ടി തീരുമാനമാണ്. ഇക്കാര്യത്തിൽ രാഷ്ട്രീയ കുഴപ്പമില്ലെന്നും കെ.കെ.ശൈലജ പറഞ്ഞു.
ടീച്ചർ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കേണ്ടതില്ല എന്നല്ല ഗോവിന്ദ മാഷ് പറഞ്ഞത്. കൂടുതൽ സമയം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നേരത്തെ പോലെ പങ്കെടുത്ത് എല്ലാ പ്രവർത്തനങ്ങളിലും ഇടപെട്ട് ടീച്ചർ പ്രവർത്തിക്കേണ്ടതില്ല. കാരണം ആ, മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് കൂടുതൽ എല്ലാ ഭാഗത്തേക്കും പോയി പ്രവർത്തിക്കുകയാണ് വേണ്ടത്. ഇവിടെ ഉള്ള സമയത്ത് ഇവിടെ പങ്കെടുക്കാം. ആ, എന്നാൽ ടീച്ചർ കേന്ദ്ര കമ്മിറ്റിയിൽ നിലനിർത്തിയിരിക്കുന്നത് മഹിളാ അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ കൂടുതൽ ഏറ്റെടുക്കുക എന്ന രീതി വെച്ചുകൊണ്ട് തന്നെയാണ്. അതാണ് പ്രായപരിധിയിൽ ഇളവ് കൊടുക്കാനുള്ള കാരണവും പറഞ്ഞിട്ടുള്ളത്.